പച്ചക്കറികളും ഉദ്യാനങ്ങളിലെ പൂക്കളും മാത്രം അടങ്ങുന്നതല്ല നമ്മുടെ ഭൂമിയിലെ പച്ചപ്പ്. അത്യാവശ്യം ദാ ഇതുപോലെയുള്ള ഇരപിടിയൻ ചെടികൾ കൂടിയുള്ളതാണ്. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. അത്യാവശ്യത്തിനൊരു ചെറിയ എലിയോ ഓന്തോ അരണയോ ഒക്കെ വീണാൽ അതിനെ പിടിച്ച് തിന്നുന്നത്ര മാംസഭോജികളായ സസ്യങ്ങളുണ്ട് നമ്മുടെ ഈ ഭൂമിയിൽ. അങ്ങനെ പല വൻകരകളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഇരപിടിയൻ ചെടികൾ ഇതാ നമ്മുടെ തിരുവനന്തപുരത്ത് Palode Botanical Garden ഇലുണ്ട്. ഇതിനെ പറ്റിയിട്ട് അൻസ അൻസ ബഷീർ അല്ലേ?
അതെ
അൻസ, എത്ര എണ്ണം ഉണ്ട് ഈ ഇരപിടിയൻ ചെടികൾ ഇവിടെ? കുറെ അത്യാവശ്യം പല സ്ഥലത്തുനിന്നും കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, ഒരു പതിനേഴോളം നമുക്ക് പറയാം.
ഇവിടെ തന്നെ പതിനേഴോളം വെറൈറ്റി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
എന്തിനാ ഞങ്ങളിങ്ങനെ ഇര പിടിക്കുന്നത്? മറ്റേ നോ നോൺ വെജിറ്റേറിയൻ ചെടികളാവണം എന്തിനാ?
അവർ വളരുന്നത് നൈട്രജൻ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ്. അപ്പോൾ അവർക്ക് നൈട്രജൻ കിട്ടുന്നത് ഈ ഒരു വഴിയാണ്. ഇരകളെ കഴിച്ച് അതിൽ നിന്നാണ് അവർ നൈട്രജൻ എടുക്കുന്നത്. ചെടികൾക്ക് വളരാൻ നൈട്രജൻ ആവശ്യമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഒരു മഹാപാപം ചെയ്തു വരുന്നത്.
മഹാഭാവം എന്ന് പറഞ്ഞിട്ടാ അവരുടെ ഭക്ഷണമാണ്.
ഞങ്ങൾ പലപ്പോഴും ഇതിൻ്റെ പാർട്ടാവാറുണ്ട്. ഞങ്ങളും ചിലപ്പോഴൊക്കെ ഫീഡ് ചെയ്യാറുണ്ട് ഇവർക്ക്, പരിപാടി ചെയ്യാറുണ്ട്.
എന്തൊക്കെയാ കൊടുക്കുക? എന്തൊക്കെയാ
ചെറിയ ചെറിയ പ്രാണികളൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഞങ്ങളും കൊണ്ട് കൊടുക്കാറുണ്ട്. ഇത് കൂടുതലും ഇത് കൂടുതലും പുറത്തുനിന്നുള്ളതാണ്.
എവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്?
Carnivorous Plants എന്ന് കേൾക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് പിച്ചർ പ്ലാന്റിനെ കുറിച്ചിട്ടാണ്.
ആ, പിക്ചർ എന്ന് പറഞ്ഞാൽ ഒരു ബൗള് അതിലുണ്ട് അല്ലേ?
ഇത് ആ ഇതാണ് പിച്ചർ ഇതിൻ്റെ.
ആ
അപ്പോൾ ഇതിനുള്ളിൽ ഇതുപോലെ ബാക്കിയെല്ലാം ഇനി സെയിം മെക്കാനിസമാണ്.
ഉം
ജീവികൾ വരുന്നു, ഒരു സ്ലിപ്പറി മെറ്റീരിയൽ ആണ് ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ടുള്ളത്.
ഉം ഉം ഉം
അപ്പോൾ അവിടെ വന്നിരിക്കുന്നിട്ട് ഒരു അതിനുള്ളിലേക്ക് വീണ് കഴിഞ്ഞു, അതിനകത്തൊരു ഡൈജസ്റ്റീവ് എൻസൈം ഉണ്ടായിരിക്കും.
ഉം ഉം
പിന്നെ അത് ഇതുപോലെ ഡൈജസ്റ്റ് ചെയ്ത് കളയും.
ഉം
ഈ ലിഡ് വെച്ചിരിക്കുന്നത് ഓപ്പണിങ്ങിനും ക്ലോസിങ്ങിനും ഒന്നുമല്ല, അത് അടയത്തില്ല, അതങ്ങനെ തന്നെയായിരിക്കും.
ഉം
ഇതിൻ്റെ ചെറിയ സമയത്ത്, അതായത് ആ പിക്ചറിൻ്റെ ഏറ്റവും ചെറിയ തുട ഉണ്ടാവുന്ന സമയത്തിന് ആ ലിഡ് അടഞ്ഞിട്ടിരിക്കും. പിന്നീടാണ് അത് ഓപ്പൺ ആയി വരുന്നത് മെച്യൂർ ആവുന്ന സമയത്തിന്.
എന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ അതിനുള്ളിലുള്ള ആ ലിക്വിഡിനെ ഡൈല്യൂട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മഴവെള്ളമൊന്നും വീണ് പോ ഡൈല്യൂട്ട് ആവണ്ടെന്ന് കരുതി വെച്ചേക്കണതായിരിക്കും ചെടി അല്ലേ?
അതെ അതെ, ആ അങ്ങനെ ഒരു ലിഡ് വെച്ചേക്കുന്നത്.
ആ
നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും വലുതായിട്ട് കാണിക്കുന്നത് ഈ നെപ്പന്തസ് ട്രങ്കേറ്റ എന്ന് പറയുന്ന ആളാണ്.
ഓക്കെ,
ആളിൻ്റെ പിക്ചർ കുറച്ചും കൂടെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്ന വലിയ പിക്ചറാണ്.
കുറേ കൂടി വലിയ ആളാണ്.
അതെ, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞ് അരണയൊക്കെ ആണെങ്കിലും പോവാൻ അതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു പിക്ചറാണ് ഇതിനുള്ളത്.
ആ സാധാരണ ഇപ്പൊ പ്രാണികൾക്ക് അറിയാലോ ഇങ്ങനത്തെ പേടിപ്പിക്കണതാണെന്ന്. അപ്പൊ പ്രാണികൾ ഇതിലേക്ക് വരാണ്ടിരിക്കും, എങ്ങനെയാ അതിന്റെ അവസ്ഥ?
ഇല്ല, അതിനൊരു എന്താണ് ഒരു അട്രാക്ഷൻ എന്തോ ഉണ്ട്. യു വി ലൈറ്റൊക്കെ നൈറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഉം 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 ഓക്കെ ഓക്കെ.
അപ്പോൾ പഠനങ്ങൾ നടക്കുന്നത്.
നമ്മൾ കാണാത്തൊരു ലൈറ്റ് അവർ കൊടുക്കുന്നുണ്ട്, അപ്പൊ അത് കണ്ടുവര് വരികയും ചെയ്യും.
അതെ, അത് കൊടുക്കുന്നുണ്ട് അതിന്. അതെ, ഡ്രൊസീറ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഡ്രൊസീറ സ്പാച്ചുലേറ്റ എന്ന് പറയുന്നത് നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു സ്പാച്ചുല പോലുള്ള ലീഫാണ് ഇതിനുള്ളത്.
ഉം, ഉം. ഉം. ഒരു കുട്ടിക്ക് പേരിടുന്ന പോലെയാണ് ഡ്രസീറ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വളരെ ഓമനിച്ച ഒരു കുട്ടിയാന്നേ തോന്നുള്ളൂ അല്ലേ?
അതെ, സെക്കൻഡ് നെയിം സ്പാച്ചുലേറ്റ എന്ന് ചേർത്തിട്ട് ഒരു ചെടിയാണത്.
ആ,
അപ്പോൾ ഇവരുടെ ഈ ലീഫിന്റെ മുകളിലായിട്ട് നമുക്ക് നോക്കുമ്പോൾ അറിയാം കുഞ്ഞു കുഞ്ഞു ഹെയേഴ്സ് ഉണ്ട്.
ഈ ഒരു ചെറിയ സ്പൂണിൽ വെച്ചേക്കണ പോലെ അല്ലേ?
അതിലൊരു അതെ, ഒരു സ്പൂണ് പോലെ സ്പാച്ചുല എന്ന് പറയുന്ന, അപ്പോൾ അതിൽ സ്പാച്ചുല വന്നത്.
ഉം, ഉം. ആ, ഉം, ഉം. അങ്ങനെയാണ് ആ സ്പാറ്റുല വന്നത്. ഉം, ഉം.
അപ്പോൾ അതിൽ ഇതുപോലെ ഒരു പ്രാണികൾ വന്നിരുന്നു കഴിഞ്ഞാൽ അത് സ്റ്റിക്കിയാണ്. അപ്പോൾ അത് പിടിച്ചിരുത്തിക്കോളും. പിന്നെ ബാക്കി എല്ലാം പഴയ മെക്കാനിസമാണ്. പിന്നെ പിങ്കിക്യുള എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഞങ്ങളൊരു ചെറിയൊരു മിനിയേച്ചർ പോലെ ചെയ്തതാണ്. ഇതും ഇതേ മെക്കാനിസം തന്നെയാണ് ഇതും ഫോളോ ചെയ്യുന്നത്.
പിച്ച ബോൾ അങ്ങനത്തെ ഒന്നും കാണുന്നില്ല, കുറച്ചുകൂടി ഓപ്പൺ അപ്പ് ആണല്ലോ.
അല്ല, ഇതിനെല്ലാവർക്കും ഓപ്പൺ ആണല്ലോ.
ഇവിടെ എങ്ങനെ ട്രാപ്പ് ചെയ്യപ്പെടുന്നത്?
ഇതുപോലെ തന്നെയാണ് ആ ഒരു സ്ലിപ്പറി മെറ്റീരിയൽ ആണ് അതിനുള്ളത്, ആ ഒരു സ്റ്റിക്കി മെറ്റീരിയൽ ആണ് അതിനുള്ളത്.
ഉം.
ആ ഒരു സ്റ്റിക്കി മെറ്റീരിയലിൽ വന്നിരിക്കുമ്പോഴത്തേക്കും ബാക്കി അവർ ചെയ്തു.
ഓ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഓപ്പൺ ആയിട്ട് കിടക്കുന്നത് ഒരുപക്ഷെ അപ്പോൾ ക്ലോസ് ആവും അല്ലേ?
അതെ, ക്ലോസ് ആവില്ല. ഇതിന് ക്ലോസിങ് നടക്കുന്നത് ഈ വീനസ് ഫ്ലൈ ട്രാപ്പിന് മാത്രമേ ഉള്ളൂ.
ഓ, നാച്ചുറൽ ഹാബിറ്റ് എന്ന് പറയുന്നത് കുറച്ചും കൂടി കല്ലുകളും അങ്ങനെയൊക്കെ ഇതായത് കൊണ്ടാണോ അത്?
ഇച്ചിരി ഒരു നനവുള്ള സ്ഥലങ്ങളിലായിരിക്കും കൂടുതലും നിൽക്കുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ ഹീലിയം ഫോറ എന്ന് പറയുന്ന ഒരു സ്പീഷീസ് ഉണ്ട് ഇവിടെ.
ഉം, ഉം.
ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കാണുമ്പോഴത്തേക്ക് അറിയാം ആ ഒരു അഡാപ്റ്റേഷൻ മെത്തേഡ്.
ഉം.
ഹീലിയം ഫോറ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട പിക്ചറിൻ്റെ പോലെ തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രാണികൾ വീഴും, ആ ഒരു സ്ലിപ്പറി മെറ്റീരിയൽ കാരണം തിരിച്ചു കയറി പോകാൻ പറ്റാതാവുകയും പിന്നെ അത് ഡൈജസ്റ്റ് ആയി പോവുകയാണ് ചെയ്യുന്നത്. ഇതൊരു പ്ലാന്റ് ആയിട്ട് ഒരു ക്ലസ്റ്റർ ഓഫ് ലീവ്സ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അട്രാക്ഷൻ മെത്തേഡ് എല്ലാ ചെടികൾക്കും ഉണ്ടാവണം. അപ്പോൾ ഇതുപോലെ വരുന്നു, അട്രാക്ട് ചെയ്ത് വരപ്പെടുന്നു, ചതിക്കപ്പെടുന്നു, അതിനുള്ളിൽ ഡൈജസ്റ്റ് ആയി പോകും. സെറാസീനിയ എന്ന് പറയുന്ന സെറാസീനിയയുടെ തന്നെ പെർപ്യൂറിയ, ല്യൂക്കോഫില്ല, സ്കാർലറ്റ് ബെല്ല എന്ന് പറയുന്ന മൂന്ന് ടൈപ്പ് ആൾക്കാരുണ്ട്.
ഇത് മൂന്നാളും ഒരു വീട്ടുകാരാ.
അതിൻ്റെ അതെ, അതായത് ഓരോരുത്തരുടെയും ഈ ലീഫിൻ്റെ ആ എൻഡിലുള്ള കളറിനനുസരിച്ചിട്ടും ആ വെയിൻ വെയിനിനനുസരിച്ചിട്ടും ഒക്കെയാണ് ആ പേരുകൾ മാറുന്നത്. ല്യൂക്കോഫില്ല എന്ന് പറയുമ്പോഴത്തേക്കും ദേ ഇവിടെ ലിഡിനവിടെ ആ ഒരു വൈറ്റ് കളർ നമുക്ക് കാണാൻ പറ്റും. സെറാസീനിയ സ്കാർലറ്റ് ബെല്ല എന്ന് പറയുന്നതും സ്കാരാസീനിയ പെർപ്യൂറിയ, ഇതെല്ലാം അവരുടെ സെയിം ക്യാരക്ടർ തന്നെയാണ്, സെയിം അഡാപ്റ്റേഷൻ മെത്തേഡൊക്കെ സെയിം തന്നെയാണ്. അവരുടെ ഫാമിലിയിലെ സ്പീഷീസിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ബ്രൊക്കീനിയ റിഡക്റ്റ എന്ന് പറയുന്ന ഇത് നമുക്ക് കാണുമ്പോഴും ഇത് എല്ലാ എല്ലാത്തിൻ്റെ ഒരു ഒരു പരിധി വരെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിൻ്റെ അഡാപ്റ്റേഷൻ മെത്തേഡ് നമുക്ക് മനസ്സിലാവും അത് എങ്ങനെയാണ് അത് ഡീൽ ചെയ്യുന്നതെന്ന്.
ഉം, ഉം, ഉം. ഇത് ഏതാണ്ട് നമ്മുടെ കാട്ടുള്ളിയുടെ ഒക്കെ പോലെ ഉള്ളൊരു
കാണാനൊക്കെ അതുപോലെയാണെങ്കിലും സ്വഭാവം <laughs> മാറ്റമാണ്.
വലിയ വ്യത്യാസക്കാരാണ് അല്ലേ?
അതെ, ഈ കാണുന്നതെല്ലാം നെപ്പന്തസിന്റെ തന്നെ വേറെ വേറെ സ്പീഷീസ് ആണ്. നമുക്ക്
ഇതെന്തൊരു ഭയങ്കര നേരത്തെ പറഞ്ഞ ക്ലസ്റ്ററിന്റെ കുറച്ചും കൂടി ഒരു വളരെ ഭംഗിയുള്ള ഒരു കാര്യമുണ്ടല്ലോ.
അതെ, അതായത് നം- ഇവിടുത്തെ ഒരു ഹൈബ്രിഡ് ആണ് ഇതെല്ലാ. ആ, ഈ പിക്ചേഴ്സ് എല്ലാവരും കൂടെ ഇതിന്റെ ആ, ചെടിയുടെ അടിയിലായിട്ടായിരിക്കും വരുന്നത്. ഏറ്റവും താഴെ ഭാഗത്തു നിന്നായിരിക്കും. മുകളിലേക്കും പിക്ചേഴ്സ് ഉണ്ടായിരിക്കും, പക്ഷെ എണ്ണത്തിൽ കുറവുണ്ടായിരിക്കും. ഇത് ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം, മുകളിലേക്കും പിക്ചേഴ്സ് വരുന്നുണ്ട്, പക്ഷെ എണ്ണത്തിൽ കുറവാണ്. ബാക്കിയുള്ളതെല്ലാം പിക്ചറിന്റെ പിക്ചർ പ്ലാന്റിന്റെ സെയിം മെത്തേഡ്, നെപ്പന്തസ് എന്ന് പറയുന്നവരുടെ സെയിം ക്യാരക്ടർ തന്നെയാണ് വരുന്നത്. പക്ഷെ ആ ആ പിക്ചറിന്റെ ഷേപ്പിനനുസരിച്ചിട്ടാണ് ആ പേര് മാറുന്നതും സ്പീഷീസ് വ്യത്യാസപ്പെടുന്നതും.
ഇതിന്റെ അടിയിലാണ് അതിന്റെ മൊത്തം ആ ട്രങ്കിനോട് ചേർന്ന്, വേരിനോട് ചേർന്ന്, കാണ്ഡത്തിനോട് ചേർന്ന് ഒരു കിഴങ്ങിന്റെ സ്വഭാവം പോലെയാണ് മണ്ണിനോട് തൊട്ട് മുകളിലാന്നേ ഉള്ളൂ.
കൂടുതലും കൂടുതലാണ്. അതെ, കൂടുതലും. ഉം. പക്ഷെ മുകളിലേക്കും എന്നാ പിക്ചർ വരുന്നുണ്ട്, നമ്പറിൽ കുറവായിരിക്കും എന്നുള്ളതേ ഉള്ളൂ.
അപ്പം ഇതാണ് വലിയ ബൗളാവുകയാണെങ്കിൽ ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലത്തെ ചെറിയ ജീവികളെയൊക്കെ കൂടി ഇവര് ശരിയാക്കും.
ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഇച്ചിരി വലിയ പിക്ചേഴ്സ് വലിയ പിക്ചേഴ്സ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വലിയ ജീവികളെ, വലിയതെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു അരണ ഓന്ത് പാകത്തിനുള്ള ആൾക്കാരെയൊക്കെ എടുക്കാൻ പറ്റും.
അൻസ, ഇതിപ്പോ നമ്മളെക്കാളും വലിയ ആളാണല്ലോ അത്.
അതെ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഭീമനാണ് ബ്രൊക്കീനിയ റെഡക്റ്റയുടെ വലിയൊരു ചെടിയായത്.
ആ ആ ഓക്കെ, അത് ശരിക്കും അപ്പൊ കാട്ടിലാകുമ്പോ ഇത് ഇനിയും വലുതാവും അല്ലേ?
ആ അതിന്റെ ആ അതിന്റെ ഒരു വെതർ കണ്ടി അതിന്റെ കണ്ടീഷൻ മാറുമ്പോഴത്തേക്കും അതിന്റെ അതിന്റെ വെതർ കണ്ടീഷൻ ആകുമ്പോഴത്തേക്കും അതിന് വ്യത്യാസം വരും. ഇതിന്റെ ഉള്ളിലേക്കാണ് ആ നമ്മുടെ ഇൻസെക്റ്റുകളെയൊക്കെ അട്രാക്ട് ചെയ്യുന്നതും അതിന്റെ ഡൈജഷൻ നടക്കുന്നതും
ഉം ഉം. എന്നുവെച്ചാൽ അതിന്റെ ഓരോ ലീവ്സിന്റെയും ഉള്ളിൽ ഈ പറഞ്ഞ പോലെ ഒരു ട്രാപ്പ് ഉണ്ട്.
ആ ഉള്ളിലായിരിക്കും. ഈ ഒരു എൻസൈ ആ എല്ലാത്തിൻ്റെയും ഇടയിൽ ഒരു ട്രാപ്പ് ഉണ്ടാവും ഈ ഒരു ഇൻസെക്റ്റിനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ആ ആ ഈ കുഞ്ഞു പ്രാണികൾ മാത്രല്ല.
കുറച്ചും കൂടെ വലിയ ആൾക്കാരെ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും ഇവിടെ.
ഉം അക്കോമഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പിടിച്ച് വിഴുങ്ങാൻ പറ്റും അല്ലേ?
അതെ,
ആ ആ ഇനി പിച്ചർ ബോൾസും പല തരത്തിലുള്ള കളറുകളുണ്ട് അല്ലേ?
ആ അതെ,
നേരത്തെ കണ്ട അല്ലാത്ത കളറുകളൊക്കെ ഉണ്ട്.
ഞങ്ങൾ ഇവിടെ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന കുറച്ച് ഹൈബ്രിഡ് ഉണ്ടായിരുന്നു, മൂന്ന് ഹൈബ്രിഡുകൾ ഉണ്ടായിരുന്നു.
കളറുകളുണ്ട്. ഇത് ഇത് നേരത്തെ നമ്മൾ കണ്ടതാണ് അല്ലേ?
ആ ആംബുലേറിയയുടെ ഒരു ആൾക്കാരാണ് ഇത്.
ആ ആ
വെറൈറ്റികളാണ് ഇതിൻ്റെ, സ്പീഷീസ് മാറ്റമല്ല, വെറൈറ്റികളായിരിക്കും ഇതിൻ്റെ.
ഉം ഉം ഉം. നമ്മുടെ സാധാരണ നൈട്രജനൊക്കെ കിട്ടുമല്ലോ, അപ്പൊ ഇവര് മാത്രം എന്താ ഇങ്ങനെ എന്താ പറയാ, ഇവര് മാത്രം എന്തിനാ ഇങ്ങനെ നൈട്രജൻ കിട്ടാണ്ട് ഇങ്ങനെ എരപിടിയന്മാരായി മാറിയത്?
ആ അതെ, നൈട്രജൻ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും ഇവർ കൂടുതലും വളരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ജീവിക്കാൻ അവർക്ക് നൈട്രജൻ വേണമല്ലോ. അപ്പോൾ അതിനുള്ള ആ കൂടെയുള്ളൊരു മെത്തേഡെന്ന് പറയുന്നത് ഈ ഇങ്ങനെയുള്ള ജീവികളെ പിടിക്കുക എന്നുള്ളതാണ്.
ജീവിക്കാൻ വേണ്ടി ആൾക്കാരെ പിടിച്ച് തിന്നുന്നത്, ആൾക്കാരെ എന്ന് പറഞ്ഞാൽ പ്രാണികളെയും ചെറിയ ചെറിയ കുഞ്ഞു ജീവികളെയും പിടിച്ച് തിന്ന് ഒരു കണക്കിന് ജീവിച്ചു വേണം നമ്മുടെ പാവം എരപിടിയൻ ചെടികൾ.
കാർണിവോറസിനും പ്ലാന്റ്സിനും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് പ്ലാന്റ്സ് ഇൻസെക്റ്റ് വന്ന് പ്ലാന്റ്സ് അറ്റാക്ക് ചെയ്യും, ഇൻസെക്റ്റ് പ്ലാന്റ്സ് തിന്നും. പക്ഷെ Carnivorous Plants തിരിച്ച് ആപ്പോസിറ്റാണ്. അപ്പം ഇൻസെക്റ്റിനെ തിന്നുന്ന പ്ലാന്റ്സാണ് Carnivorous Plants. അപ്പോൾ നമ്മുടെ ടി ബി ജി ആർ ഐയിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. അതിൽ പലതരപ്പെട്ട Carnivorous Plants ഉണ്ട്. പിന്നെ Venus Flytrap ഉണ്ട്, നെപ്പാന്തസ് ഉണ്ട്, pitcher plant എന്ന് പറയുന്നത്. അതുപോലെ പലതരപ്പെട്ട Carnivorous Plants നമ്മുടെ അടുത്ത് കളക്ഷനിലുണ്ട്. പിന്നെ വിസിറ്റേഴ്സിൻ്റെ അത് മേജർ അട്രാക്ഷനാണ് ഇവിടെ. പിന്നെ അവർ സ്റ്റുഡൻസ് വരുമ്പോഴേക്ക് അവർക്ക് ഇത് നന്നായിട്ട് പഠിക്കാനും അതേക്കുറിച്ച് നേരിട്ട് നോക്കാനും അവർക്ക് സാധ്യതയുണ്ട്. ഇവിടെ റിസർച്ച് മേഖലയിൽ കുറേ കാര്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫൈറ്റോ കെമിസ്ട്രി ഡിവിഷനിൽ അവ അത് എങ്ങനെ ഫ്ലോറസെൻസ് ഉണ്ടാക്കിയിട്ട് പിന്നെ വേറെ കളർ ഉണ്ടാക്കിയിട്ട് പിന്നെ കുറച്ച് ഫ്രാഗ്രൻസ് ഡിഫറെൻ്റ് ആയിട്ട് കൊടുത്തിട്ട് അവരെ അട്രാക്ട് ചെയ്യണമല്ലോ ഇൻസെക്റ്റിനെ. പിന്നെ അത് മെയിൻലി അവരുടെ നൈട്രജൻ സോഴ്സായിട്ട് അവർ ഇൻസെക്റ്റ് എടുക്കുന്നുണ്ട്.
ഡോക്ടർ സലീം മുപ്പത് കൊല്ലമായിട്ട് ദാ ഈ ഇമ്മാതിരി ചെടികളുടെ പിന്നാലെ ഇവിടെ പാലോടുണ്ട്. ഈ ഇത് വടക്കേ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാന്ന് പറഞ്ഞു അല്ലേ?
അതെ, ഇത് ഇതിന്ന് ഇതിൻ്റെ ആൾക്കാർക്കിടയിലുള്ള ക്രേസ് കാരണം ഇന്ന് ഇതിൻ്റെ ഒരുപാട് വേരിയൻസ്, സ്പീഷീസുകളല്ല, ഇതിൻ്റെ വേരിയൻസ് ഒരുപാടാണ്. ഒറ്റ സ്പീഷീസ് മാത്രമുള്ള ഒരു ജനറയാണ്, ഒരു ഫാമിലിയിൽ ഒറ്റ ജീനസ് ഒരു സ്പീഷീസ് മാത്രമുള്ളതാണ് ഡയോണിയ മനുസ്ഫില.
എന്ത് ഈ വീനസ് എന്നുള്ള ഒരു പേര് വരാൻ കാരണം ഈ സൗന്ദര്യം ഭംഗി കാരണമാണോ?
ഭംഗി കാരണമല്ല, ഇത് ഇതാദ്യം കണ്ടുപിടിച്ച സമയത്ത് ഇതിന് കിട്ടിയ ഒരു പേരാണ് Venus Flytrap. Fly ചെയ്ത് പോകുന്നതിനെ ട്രാപ്പ് ചെയ്യുന്ന ആ സിസ്റ്റം അല്ലെങ്കിൽ അത് എന്നുള്ളതിലാണ് ആ പേര് വന്നത്.
ഉം.
ഇതിനകത്ത് നമ്മളിപ്പം കണ്ടു കാണും, ഈ ഇത് ഇതാണ് ഇതിൻ്റെ പിക്ചർ.
ഉം.
ലീഫ് കഴിഞ്ഞ് ലീഫിൻ്റെ അഗ്രഭാഗത്താണ് പിക്ചർ വരുന്നത്. ഈ പിക്ചറിനകത്ത് നമ്മൾ പുറത്ത് കാണുന്ന ഈ കോമ്പ് പോലുള്ള ചീപ്പിൻ്റെ മുള്ളുകൾ പോലുള്ള മുള്ള് കൂടാതെ ഇതിനകത്ത് രണ്ട് മൂന്ന് ചെറിയ മുള്ളുകളുണ്ട്.
ഉം, ഉം.
ഒരു ഇൻസെക്റ്റ് ഇപ്പം നമ്മളൊരു ഇടുങ്ങിയ മുറിക്കകത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഇറങ്ങാനുള്ള വെപ്രാളത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും എവിടെയാണ് വാതിലുള്ളത്. അതുപോലെ തന്നെ ഒരു പ്രാണി ഈ അടഞ്ഞ സ്ഥലത്ത് അല്ലെങ്കിൽ ഇടുങ്ങിയ സ്ഥലത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് അത് ഓട്ടം തുടങ്ങും.
അപ്പൊ ഇതിന്റെ ഈ ചീർപ്പ് പോലെയുള്ള ഇതിന്റെ മുനകൾ അത് അടയുമ്പോൾ കൃത്യമായിട്ട് അടയാൻ സഹായിക്കും അല്ലേ?
അത് കോർത്തിരിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞുതരാം.
ആ.
ഇത് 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 ഓടുന്ന സമയത്ത് ഈ പ്രാണികൾ ഒരു സെക്കൻഡിൻ്റെ പത്തിലൊന്ന് സമയത്തിനകത്ത് ഒന്നിലധികം പ്രാവശ്യം ഈ അകത്തുള്ള മുള്ളിൽ പ്രാണി തട്ടിയാൽ, പ്രാണിയുടെ കാലോ കയ്യോ ചിറകോ എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെടി സെൻസ് ചെയ്യുന്നു, എനിക്കുള്ള ഇര എത്തി എന്ന് ചെടി സെൻസ് ചെയ്യുകയും ചെടിയുടെ വാതിലുകൾ അടയ്ക്കുകയും ചെയ്യും. ഇതടയ്ക്കുമ്പോൾ ഇത് ലോക്ക് ചെയ്യാനാണ് ഈ മുള്ളുകൾ ഉപയോഗിക്കുന്നത്. അതിനകത്ത് ഒരു പ്രാണിയുടെ പകുതി ഭാഗം പുറത്തും പകുതി ഭാഗം അകത്തും ആയാൽ പോലും അതിനെ രക്ഷപ്പെടാൻ കഴിയില്ല.
അടഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനകത്ത് ദഹനരസങ്ങൾ പുറപ്പെടുവിക്കും. ഈ ദഹനരസങ്ങൾ ഇതിനെ ദഹിപ്പിക്കാൻ തുടങ്ങും. ഒരു എട്ട് മണിക്കൂർ മുതൽ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ പ്രാണിയുടെ വലിപ്പം സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് അതിനെ ദഹിപ്പിച്ചിട്ട് അവസാനം അതിൻ്റെ സ്കെൽറ്റൻ മാത്രം, ചെടിക്ക് ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങൾ മാത്രം അതിനകത്ത് കാണും. വീണ്ടും അത് ഫങ്ഷൻ തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ ഇന്ന് ഒരുപാട് വെറൈറ്റികൾ കളറിൽ പറ്റിയുള്ള ഇത് നമ്മൾ പിന്നെ ഇമ്പോർട്ട് ചെയ്ത് കിട്ടിയതാണ് ഇന്ന്.
അല്ല, നിങ്ങളിത് എവിടെ നിന്ന് കൊണ്ടുവന്നു?
പക്ഷേ ഇന്ന് കേരള ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലൊക്കെ ഇന്നത് മൾട്ടിപ്ലൈ ചെയ്ത ആൾക്കാർ ധാരാളമായിട്ട് വിൽക്കുന്നുണ്ട്. ഇത് നമുക്കല്ല
നമ്മുടെ ഈ സഹ്യപർവ്വതം, നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സിൽ ഈ എരപിടിയൻ ചെടികളുണ്ടോ?
വെസ്റ്റേൺ ഗാർഡ്സിൽ നമുക്ക് എരപിടിയൻ ചെടികളുള്ളത് സൺഡ്യൂ പ്ലാന്റ്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട നാല് സ്പീഷീസുകൾ നമുക്ക് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ നമ്മുടെ കേരളത്തിൽ Drosera peltata, Drosera burmannii, Drosera indica ഈ സ്പീഷീസുകളെല്ലാം നമുക്കിവിടെ ഉണ്ട്. നമ്മുടെ പൊന്മുടിയിലുണ്ട്, അല്ല കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറയുന്നില്ല, പൊന്മുടിയിലുണ്ട്, പിന്നെ അഗസ്ത്യ സോറി സൈലന്റ് വാലിയിലുണ്ട്, ഇരവികുളത്തുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഈ സ്പീഷീസുകൾ ഇന്ന് നിൽക്കുന്നുണ്ട്.
ഓക്കെ.
ഞങ്ങൾ പറയില്ല എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഇന്ന് നമ്മുടെ ആൾക്കാർക്കുള്ളൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെടി കുറച്ച് പോപ്പുലർ ആയി കഴിഞ്ഞാൽ അവിടെ അത് കാട്ടിൽ പോയി മൂടോടെ പുഴുതുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവയ്ക്കുക. രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് ഉണങ്ങിപ്പോവുക. കാട്ടിലുമില്ല നാട്ടിലും ഇല്ലാത്ത അവസ്ഥ വരും. അത് വരാതിരിക്കാൻ കൺസർവേഷൻ്റെ ഭാഗമായിട്ടാണ് ചില ചെടികളുടെ എക്സാക്ട് പോപ്പുലേഷൻ ഞങ്ങൾ പറയാത്ത പറയാൻ പാടില്ല. അത് വൈൽഡ് കളക്ഷൻ നടക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
ഈ നമ്മൾ പണ്ട് മറ്റേ നീലക്കുറിഞ്ഞി പൂത്തപ്പോ ഒക്കെ കൂടി പറിച്ചിട്ട് പോയി പറഞ്ഞ പോലെയാണ്.
അതെ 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 സെയിം സെയിം അത് തന്നെയാണ്. നിലക്കുറിഞ്ഞി പറിച്ചുകൊണ്ട് പോയി നിലക്കുറിഞ്ഞി പറിച്ചുകൊണ്ട് പോയാൽ നമ്മളെ വീട്ടിൽ കൊണ്ടുപോയാൽ അവിടെ പിടിക്കത്തുമില്ല, അവിടെ നശിക്കുകയും ചെയ്യും. അതാണ് സംഭവിക്കുന്നത്.
ഹൈബ്രിഡ് നിങ്ങൾ കുറെ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, ഞങ്ങൾ ഈ നെപ്പന്തസിൻ്റെ നെപ്പന്തസിന് നെപ്പന്തസ് എന്ന് പറഞ്ഞാൽ നമ്മൾ pitcher plants ആണ്.
ആ, വലിയ ബൗൾസ് ഉണ്ട്, ചെറിയ അരണയൊക്കെ പിടിച്ച് തിന്നും എന്ന് പറഞ്ഞിരുന്ന ടീം.
അതിൻ്റെ മെക്കാനിസം അതെ എന്ന് പറയുന്ന പറയുന്ന ചെടികൾ മാർഷി ലാൻഡ്സിലാണ് കാണുന്നത്.
ആ,
മാർഷി ലാൻഡ്സ് എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളക്കെട്ട്, വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലം.
വെള്ളക്കെട്ടുള്ള
അപ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം ഒഴുകി പോകുന്ന സ്ഥലത്ത് ആ മണ്ണിലുള്ള വളങ്ങളും എല്ലാം വെള്ളത്തിലൂടെ ഒഴുകി പോകും. പിന്നെ കുറച്ച് മണലും തരിയും മാത്രമേ അവിടെ കാണത്തുള്ളൂ. അപ്പോൾ അവിടെ എന്തുണ്ടാവില്ല, ആ ചെടിക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് ഒന്നും തന്നെ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെയും വളരെ വീക്കായിട്ട് മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഈ ചെടികൾക്കൊന്നും ആവശ്യത്തിന് ന്യൂട്രിയൻസ് കിട്ടത്തില്ല.
പുഴയിൽ താമര വളരില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഏർപ്പാട്.
അതെ അതെ. അതുപോലെ തന്നെ രണ്ടാമതൊരു പ്രശ്നമുള്ളത്, നമുക്കിപ്പം മാവിൻ്റെ പ്ലാവിൻ്റെയോ മരിച്ചിനിയുടെയൊക്കെ വേരുകൾ പടലം എന്ന് പറയുന്നത് വളരെ ശക്തമായ വേര് പടലമാണ്. ചെടിക്ക് ആവശ്യമായതെല്ലാം എടുത്തു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇതിൻ്റെ വേര് പടലം എന്ന് പറയുന്നത് വളരെ നമ്മുടെ മുടിനാരിൻ്റെ വലിപ്പമുള്ള ഹെയേഴ്സാണുള്ളത്. അപ്പോൾ അതിന് കൂടുതൽ വളം അടിച്ച് എടുക്കാനുള്ള കപ്പാസിറ്റി അവിടെയും കുറവാണ്. ചുരുക്കത്തിൽ ഇവയ്ക്ക് പൊതുവേ ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് കിട്ടാനുള്ള ഒരു ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ ആ ഡെഫിഷ്യൻസി ഓവർകം ചെയ്യാൻ വേണ്ടി പ്രകൃതി ഈ ചെടികൾക്ക് ചില സംവിധാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലൊരു സംവിധാനമാണ് നമ്മൾ നേരത്തെ വീനസ് ഫ്ലൈ ട്രാപ്പിൽ കണ്ടത്. അതുപോലെ തന്നെയാണ് ഈ ചെടികൾക്കുള്ളത്. ഈ ചെടിയുടെ മധ്യഭാഗത്തൊരു നരമ്പുണ്ട്. ആ നരമ്പ് വളർന്ന് താഴോട്ടിറങ്ങി,
എന്ന് പറഞ്ഞാൽ ഈ ഇലയുടെ നടു, ആ യെസ്, ആ ഉം, ഉം.
മിഡ്രിബ് എന്നുണ്ട്, നടുവിൻ്റെ വരമ്പ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇത് വളർന്ന് താഴോട്ട് വരുന്നു.
ആ ആ ആ
താഴോട്ട് വരുന്ന ഇതിൻ്റെ അഗ്രഭാഗത്ത് ഒരു പൗച്ച്, ഒരു സഞ്ചി രൂപം കൊള്ളുന്നു.
ഉം, ഉം.
ഈ സഞ്ചി മെച്ചുറായി വരുന്ന സമയത്ത് ഈ സഞ്ചി വളർന്നു വരുന്തോറും ഇത് അടഞ്ഞാണ് ഇരിക്കുന്നത്. നമ്മൾ സഞ്ചി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ ചെടിയിലത് കാണാം, ഇത് മൊത്തമായിട്ട് ഇങ്ങനെ അടഞ്ഞാണ് കാണുന്നത്.
ഉം, ഉം. ഉം, ഉം.
ഇത് സഞ്ചി വളർന്ന് വലുതാകുകയും ഇതിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്ന ഗ്യാസ് ഫോം ചെയ്യും.
ഉം.
ഈ ഗ്യാസിൻ്റെ പ്രഷർ കൊണ്ട് ലിക്വിഡിൽ, അപ്പോൾ ഇതിനകത്ത് എപ്പോഴും ലിക്വിഡ് ഉണ്ടാവും, തുടങ്ങുമ്പോൾ തന്നെ ലിക്വിഡ് ഉണ്ടാവും.
ഇതിൻ്റെ ഉള്ളിലെ ലിക്വിഡില്. ഉം. ആ ഉം. ഇത് നിങ്ങൾ ഒഴിച്ചു കൊടുത്തല്ല. ആ ആ തൻ- ആ ഉം.
അല്ല, ഇതിൽ കുറച്ചൊക്കെ വെച്ച് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചൊക്കെ വീഴും, പക്ഷേ ഇതിനകത്തല്ലാതെ തന്നെ ലിക്വിഡ് ഉണ്ട്.
ഓ സ- ഉം, ഉം.
അപ്പോൾ ആ ലിക്വിഡിൻ്റെ ബാക്കി എയറിൻ്റെ പ്രഷർ, അതിനകത്തുള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പ്രഷർ കൊണ്ട് ഇത് മെച്ചറാവുന്ന സമയത്ത് ഈ ലിഡ് അങ്ങ് ഓപ്പൺ ആവും.
ഉം, ഉം.
ഈ ലിഡ് ഒരിക്കലും ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ക്ലോസ് ചെയ്യത്തില്ല.
ഉം, ഉം.
നമ്മുടെ സ്കൂൾ കുട്ടികളുടെ ഇടയിലും അധ്യാപകരുടെ ഇടയിലും ഒക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നത്, ഇര വന്ന് വീണ് കഴിഞ്ഞാൽ ഈ ലിഡ് അടയുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ഉം.
അങ്ങനെ സിസ്റ്റം ഇല്ല.
ഉം, ഉം.
നേരത്തെ പറഞ്ഞതുപോലെ ആക്റ്റീവ് ട്രാപ്പ് ഉള്ളത് നമ്മൾ പറഞ്ഞ വീനസ് ഫ്ലൈ ട്രാപ്പിന് മാത്രമാണ്.
ഉം.
അപ്പം ഇതിവിടെ കഴി നോക്കിക്കഴിഞ്ഞാൽ ഈ ലിഡ്, ഇതിനെ നമ്മൾ ലിഡ് എന്നാണ് പറയുന്നത്, ലിഡ് തന്നെയാണ് പറയുന്നത്.
ഉം.
ഇത് കുറച്ച് കളർഫുൾ ആയിരിക്കും ഓരോ പിക്ചറിലും.
ഉം.
പിന്നെ ഇവിടെ നിന്ന് ചില നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റാത്ത ചില സെൻസ് മണങ്ങൾ അത് പുറപ്പെടുവിക്കും.
ഉം. ഉം.
അപ്പം ഇതൊക്കെ പ്രാണികളെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്നൊരു ഘടകമാണ്.
ഉം, ഉം, ഉം.
ഇനി ഈ ഭാഗം, ഈ ഭാഗത്ത് നമ്മൾ പെരിസ്റ്റോം എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഈ ഭാഗം നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സ്ലിപ്പറിയാണ്, തെന്നുന്ന സ്ഥലമാണ്.
ഉം, ഉം. ഉം.
അപ്പം തെന്നിപ്പോകും.
എന്നുവെച്ചാൽ സ്ലിപ്പറി എന്ന് പറഞ്ഞാൽ ഒരു പ്രാണി അതിനകത്തേക്ക് വഴുക്കി വീഴും.
അതെ, അതിനുള്ളൊരു ട്രാപ്പാണ്.
ആ ഉം, ഉം.
അപ്പം സ്വാഭാവികമായിട്ടും ഇത് കണ്ട് പ്രാണികൾ പറന്നു വരുന്നു. ഇനി ഇതിനകത്ത് ഞങ്ങളുടെ ടിബിജാറയിൽ തന്നെ കണ്ടെത്തിയ വേൾഡിൽ മൊത്തം അറിയപ്പെട്ടൊരു ഒരു ഒരു ഫിനോമിന ഉണ്ട്.
ഉം.
ഈ ചെടികളുടെ ഈ ഭാഗത്ത് ഒരു ബ്ലൂ കളറുണ്ട്, ബ്ലൂ റൈസ് ഉണ്ട്.
ഓക്കെ. ആ ഉം.
ഈ ബ്ലൂ റൈസ് നമ്മളുടെ കണ്ണിന് കാണാൻ പറ്റില്ല, പ്രാണികളുടെ കണ്ണുകൾക്ക് കാണാൻ പറ്റും.
ഉം.
അത് നമ്മൾ എക്സ്റേ ക്യാമറകൾ ഉപയോഗിച്ച് അത് തെളിയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ബ്ലൂ കളർ കണ്ട് അട്രാക്റ്റ് ചെയ്ത്, അതെ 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 അപ്പോൾ അത് കണ്ട് അട്രാക്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇവിടുത്തെ മണം കൊണ്ട് അട്രാക്ട് ചെയ്ത്, അല്ലെങ്കിൽ ഇവിടുത്തെ കളർ കൊണ്ട് അട്രാക്ട് ചെയ്ത് വരുന്ന പ്രാണികൾ ഒരു സ്ഥലത്ത് വന്നിരിക്കണമല്ലോ, സ്വാഭാവികമായിട്ടും ഇവിടെ വന്ന് ലാൻഡ് ചെയ്യും.
അതാണ് ഈ അൾട്രാ വയലറ്റ് എന്നൊക്കെ പറയുന്നത്, അതാണ് അല്ലേ? ഉം, ഉം, ഉം. ഉം.
ലാൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കാലുകൾ തെന്നിയിട്ട് നേരെ ഇതിനകത്തേക്ക് വീഴും, കുഴിയിൽ വീണു.
ഉം. കുഴിയിൽ വീണു. ഉം.
കുഴിയിൽ വീണ് കഴിഞ്ഞാൽ വെള്ളമാണ് അതിനകത്തുള്ളത്. എൻസൈം അവിടെ നിൽക്കട്ടെ, വെള്ളമാണുള്ളത്. ആ എൻസൈമിനകത്ത് ഇവ മുങ്ങുന്നു. മുങ്ങി മുങ്ങുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് കയറാൻ നോക്കും, വെളിയിലേക്ക് വരാൻ നോക്കും.
ഉം.
വെളിയിലേക്ക് വരുമ്പോൾ അടുത്ത ട്രാപ്പ് സിസ്റ്റം ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് താഴോട്ട് പോയിന്റ് ചെയ്ത കുറേ രോമങ്ങൾ, ഹെയേഴ്സ് ഉണ്ട്.
ഓ ഉം. ഓക്കെ.
അപ്പം ഈ ഹെയേഴ്സിനെ ഓവർകം ചെയ്ത് ഇതിന് മുകളിലോട്ട് കയറാൻ ഒക്കില്ല. ഒന്ന് പ്രാവശ്യം കയറും, വീണ്ടും താഴെ വീഴും. അങ്ങനെ മൂന്ന് നാല് പ്രാവശ്യം വീഴുമ്പോഴത്തേക്ക് അത് തളർന്നു കഴിയും, ഇതിനകത്ത് മുങ്ങിച്ചാകും.
ഉം. ഉം.
മുങ്ങിച്ചത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിരവധി എൻസൈമുകൾ, ഒന്നും രണ്ടും അല്ല, നെപ്പന്തേസ്, നെപ്പന്തേസിൻ എന്നൊക്കെ പറഞ്ഞിട്ട് പേരിലറിയപ്പെടുന്ന നിരവധി എൻസൈമുകൾ ഇതിനകത്തുണ്ട്.
ഉം.
എല്ലാം ദഹനരസങ്ങളാണ്.
ഉം.
ഈ ദഹനരസങ്ങൾ ഈ ജീവിയുടെ പുറത്ത് പ്രവർത്തിക്കാൻ തുടങ്ങും. പ്രവർത്തിച്ച് അതിൽ നിന്നുള്ള ന്യൂട്രിയൻസ്, പോഷക വസ്തുക്കളെല്ലാം വലിച്ച് പുറത്തേക്ക് എടുക്കുമ്പോഴത്തേക്ക് ഈ ഭാഗത്ത്, ഈ ബെൻഡ് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത്, അടിഭാഗത്ത് അബ്സോർബ് ചെയ്യാനുള്ള, വലിച്ചെടുക്കാൻ കഴിവുള്ള പ്രത്യേകതരം കോശങ്ങളുണ്ട്.
ഉം. എന്ന് പറഞ്ഞാൽ പ്രകാശ സംശ്ലേഷണം വഴി ഇലകൾ പിടിക്കുന്നു എന്ന് പറയുന്നതിന് സമാനമായിട്ടുള്ള വിധത്തിൽ ഇതിന്റെ ഈ ഞരമ്പ് താഴെ വച്ചിട്ടുണ്ട്.
ഇത് താഴെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ വേര് പിടിക്കുന്നത് പോലെ, വേര് വലിച്ചെടുക്കുന്ന പോലെ ഇവിടെ നിന്ന് വലിച്ചെടുക്കും.
ഉം. ഉം. ഉം.
വലിച്ചെടുത്തു കഴിഞ്ഞാൽ ഇത് നേരെ ഇവിടെ പോകും, ലീഫിലേക്ക് ചെല്ലും.
ഉം. ഉം.
പിന്നെ ചെടികൾ സാധാരണ ചെയ്യുന്ന പ്രകാശ സംശ്ലേഷണ പ്രക്രിയ വഴി അത് ഫോട്ടോസിന്തസിസ്, അതെ അതെ.
ചെടികൾ ഫോട്ടോസിന്തസിസ് വർക്കൗട്ട് ചെയ്യാണ്.
പിന്നെ ചെടിക്ക് വള ന്യൂട്രിയൻസ് കിട്ടിക്കഴിഞ്ഞു പിന്നെ അത് പാചകം ചെയ്ത് അതിൻ്റെ ജീവിതം മുന്നോട്ട് വയ്ക്കോളും.
ഉം, ഉം.
ഇനി ഈ ചെടിക്ക് നമ്മൾ കുറച്ച് നൈട്രജനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു, അല്ലെങ്കിൽ കുറച്ച് ചാണകമൊക്കെ ഇട്ട് വളർത്തി കഴിഞ്ഞാൽ ഇത് പിന്നെ ഇതുണ്ടാവില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഉം. ഓ, അങ്ങനെയുണ്ടല്ലേ. ഇനി ഇതിൽ ഇത്രയും കാലം ഇതിലേറ്റവും കാണാൻ ഭംഗിയുള്ള ഇരപിടിയൻ ചെടി ഏതാ?
അത് Venus Flytrap തന്നെയാണ് ഏറ്റവും മോസ്റ്റ് ഇതിൽ നിൽക്കുന്നത്, നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും മോസ്റ്റ് നിൽക്കുന്നത്. പിന്നെ ദാ ഇവിടെ ഏകദേശം നമുക്ക് ഒരു ലിറ്ററോളം വെള്ളം കൊള്ളാൻ കഴിയുന്ന വലിയ പിക്ചറുള്ള ചെടിയുണ്ട്. ഇവിടുത്തെ കുട്ടികളുടെയൊക്കെ ഏറ്റവും വലിയ അട്രാക്ഷനാണ് ഇത്.
ഉം, ഉം. ഉം, ഉം, ഉം.
നെപ്പന്തസ് ട്രങ്കേറ്റ് എന്ന് പറയുന്ന സ്പീഷീസാണ് ഇത്.
ഉം.
നമ്മുടെ Malaysia, Singapore, Philip sorry Malaysia, Philippines, Indonesia സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
ഉം.
വലിയ പിക്ചറാണ്.
ഇത് സ്വാഭാവികമായിട്ടും ഇതിന്റെ നാച്ചുറൽ ഹാബിറ്റാറ്റിൽ ഒരു പക്ഷേ ഇനിയും വലുതാവും അല്ലേ?
ഇനിയും ഇതിലും വലുതാവും, ഇതിലും വലുതാവും.
അല്ലേ?
നമ്മുടെ കയ്യിലുള്ളതിൽ ഇവിടുത്തെ കാലാവസ്ഥയിൽ ഏറ്റവും വലിയ പിക്ചറുള്ള പ്ലാന്റ് ഇതാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ പിക്ചറുള്ളത് ഇതല്ല, അത് വേറെ പ്ലാ വേറെ സ്പീഷീസുകളാണ്.
ഉം.
യൂറോപ്യൻ കൺട്രീസിൽ ഇത് ഭയങ്കര ഒരു ഹോബിയാണ്. മിക്കവാറും നമ്മൾ ഓർക്കിഡ് ചെടികൾ അല്ലെങ്കിൽ അതുപോലുള്ള ചെടികൾ അല്ലെങ്കിൽ പെറ്റ്സിന് കാറ്റോ പിന്നെ ഡോഗിനെയോ ബേഡ്സിനെയൊക്കെ വളർത്തുന്നത് പോലെ തന്നെ ഇന്ന് ആൾക്കാരുടെ പ്രധാനപ്പെട്ടൊരു ഹരമാണ് കാർണിവോറസ് പ്ലാന്റ്സിൻ്റെ കളക്ഷൻ. ഇന്ന് ഇന്ത്യയിൽ നല്ല രീതിയിൽ Carnivorous Plants വളർത്തുകയും വിൽക്കുകയും ട്രേഡ് ചെയ്യുകയും, അവിടെയാണ് നമുക്ക് അതിൻ്റെ പിന്നെ ഫിനാൻഷ്യൽ പാർട്ട് വരുന്നത്, ട്രേഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നെപ്പന്തസിൽ നമ്മൾ pitcher plant എന്ന് പറയുന്ന ആ ഗ്രൂപ്പിൽ മൂന്ന് തരം പ്ലാന്റ്സാണുള്ളത് നാച്ചുറലി. ഒന്നെന്ന് പറയുന്ന ലോ ലാൻഡ്സ് പ്ലാന്റ്സ് എന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ സീ സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിലല്ലാതെ താമസിക്കുന്ന അല്ലെങ്കിൽ വളരുന്ന ചെടികൾ, അവ നമുക്കിവിടെ നന്നായിട്ട് വളരും. രണ്ടാമത്തത് മിഡിൽ ലാൻഡ്, അതെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾട്ടിറ്റ്യൂഡ് കൂടിയതാണ്, എന്നാൽ ഭയങ്കര ഹൈ ആൾട്ടിറ്റ്യൂഡില്ല, അതും ഒരു പരിധി വരെ വരും. പിന്നെ ഉള്ളത് ഏറ്റവും ഉള്ളത് ഹൈലാൻഡ് പ്ലാന്റ്സ് ആണ്. ഹൈലാൻഡ് പ്ലാന്റ്സിലാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ പ്ലാന്റ്സ് ഉള്ളത്. പക്ഷേ അത് നമുക്കിവിടെ വരത്തില്ല. അത് നല്ല പിന്നെ ഉയരം കൂടിയ ഇപ്പോൾ മലേഷ്യ മലേഷ്യയിലെ ബോർണിയയിലെ കിനബാലു ഹിൽസ് അതുപോലെയുള്ള സ്ഥലം
അത് നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിനോട് ചേർന്നുള്ള പ്രദേശത്ത് ഇത് വളരും, അത്തരം ചെടികളും വളർന്നേക്കാം.
അത് അത് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഈ വയനാട് പോലുള്ള ഭാഗങ്ങളിൽ വളരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്ക് കേരളത്തിലെ പൊതുവേ ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മളെ middle and low land plants ആണ്.
എന്ന് നിങ്ങളിത് ചെടികൾ കൊടുക്കുന്നുണ്ടോ?
അതിലാണ് ഇതെല്ലാം വരുന്നത്. ഈ ബ്രീഡ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയ ഒരു hybrid Nepenthes mirabilis into Nepenthes rafflesiana ഞാൻ പറഞ്ഞ ഈ ഒരു ഹൈബ്രിഡ് നമ്മൾ ധാരാളമായിട്ട് സീഡ് വഴി മൾട്ടിപ്ലൈ ചെയ്യും. ഏകദേശം ആയിരത്തി രണ്ടായിരത്തിനടുത്ത് പ്ലാന്റ് നമ്മൾ സെല്ല് ചെയ്തു. ഇനിയും നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് പ്ലാൻസ്.
ഓ, സീഡ്സ് വഴിയാണ് ഇത് വിൽക്കുന്നത്, സ്പ്രെഡ് ചെയ്യുന്നത്.
അതെ, സീഡ്സ് വഴിയാണ്. ടിഷ്യൂ കൾച്ചർ പറ്റും, പക്ഷേ നമുക്ക് സീഡ് ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു ക്യാപ്സ്യൂളിൽ, ഒരു ഇൻഫോറസൻസിൽ നിരവധി ക്യാപ്സ്യൂളാണ്. ഒരു ക്യാപ്സ്യൂളിൽ തന്നെ പത്ത് മുപ്പത് സീഡ്സ് നമുക്ക് കിട്ടും.
ശരിക്കും പറഞ്ഞാൽ കേരളത്തിന് ഒരു വലിയ വിപണി സാധ്യത തുറന്നു തരുന്ന ഒന്നായിട്ട് ഇത് മാറാൻ പോവാണ്.
തീർച്ചയായിട്ടും, കാരണം ട്രെൻഡ് കൂടിക്കൊണ്ടുവരികയാണ്. ഇതിന് ഇഷ്ടം ആവശ്യമുള്ളവർ ആവശ്യക്കാർ ഓടി കൂടി വരികയാണ്. ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത് രണ്ടായിരത്തിലധികം പ്ലാന്റ്സ് ഇപ്പോൾ ഇതുവരെ നമ്മൾ ഇവിടെ നിന്ന് ടി പി ജി ആർ ഐയിൽ നിന്ന് സെയിൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് തന്നെ സൂചിപ്പിക്കുന്ന സൂചിപ്പിക്കുന്നത് അതിൻ്റെ ഡിമാൻഡാണ്. വളരെ കുറഞ്ഞ നിരക്കിൽ, പുറത്ത് കിട്ടുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ പബ്ലിക്കിന് ഈ പ്ലാന്റ് കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അതിനാവശ്യമുള്ള സ്റ്റോക്ക് ഇപ്പോഴും നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇരപിടിയൻ ചെടികൾ ഇനി വിപണി പിടിയന്മാർ കൂടി ആവാൻ പോവുകയാണ്. കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.